ഞാൻ ഷിജു ഉള്ളുരുപ്പിൽ, കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ നെടുങ്കണ്ടം യൂണിറ്റിൻ്റെ പ്രസിഡന്റാണ്. shekinah news നടത്തുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന് എൻ്റെയും എൻ്റെ സംഘടനയുടെയും എല്ലാവിധ പിന്തുണയും അർപ്പിക്കുന്നു. സമൂഹത്തെയും പുതുതലമുറയെയും കാർന്നു തിന്നുന്ന മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയുള്ള ഈ പോരാട്ടത്തിൽ നമുക്കൊന്നിച്ചണിചേരാം. ഞങ്ങളോടൊപ്പം നിങ്ങളും ഉണ്ടാകണം, നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ടാവും.
എന്റെ പേര് സീമ. ഞങ്ങളുടെ സ്ഥലം എടക്കര ചെമ്പൻകൊല്ലി ഉദരകുളം എന്നുള്ള സ്ഥലത്താണ്. ലഹരിക്കുള്ള എതിരെയുള്ള ക്യാമ്പയിൻ ഞങ്ങളും പങ്കെടുക്കുന്നു.
ഞാൻ എടക്കരയിൽ നിന്ന് വരുന്ന ലഹരിക്കെതിരെ നടക്കുന്ന ഈ ക്യാമ്പയിനിൽ പൂർണ്ണമായും അനുകൂലിച്ചുകൊണ്ട് അതിന്റെ വിപത്തിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നു.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് സൈറ ബാനു. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നേരിടുന്ന ലഹരിക്കെതിരെ നടക്കുന്ന ഒരുപാട് കുറ്റകൃത്യങ്ങളും അതിക്രമങ്ങളും കൊണ്ട് സമൂഹമാകെ ഇല്ലാതെയായി കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ക്യാമ്പയിനിൽ ഞങ്ങളെപ്പോലുള്ള അമ്മമാര് എല്ലാവരും ഒന്നടങ്കം ഈ ഒരു ക്യാമ്പയിനിൽ പങ്കെടുക്കുമെന്ന് ഈ ഒരു അവസരത്തിൽ അറിയിക്കണം.
ഹായ്, ഞാൻ ബിനു കുണ്ടുകുളം. ഞാനൊരു പ്രൈവറ്റ് ഫേമിൽ ജീവനക്കാരനാണ്. ഷക്കീന ടി വിയുടെ ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനിൽ ഞാനും ഇന്ന് പങ്കുകാരനാകുന്നു. ലഹരി ഈ ലോകത്തെ ഒന്നടങ്കം കാർന്നു തിന്നുമ്പോൾ, അടുത്ത തലമുറയെ ഇല്ലാതാക്കുവാൻ ലഹരി ഇവിടെ വ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്നേ എനിക്ക് പറയുവാനുള്ളൂ, അത് നിങ്ങൾ ഉപേക്ഷിക്കുക. നാളെയുടെ നല്ലൊരു ഭാവിക്കായി ലഹരിയെ നിങ്ങൾ വലിച്ചെറിയുക. അങ്ങനെ നാളെയുടെ നല്ലൊരു തലമുറ ഇവിടെ വളരുവാൻ ഈ ഷക്കീന ടി വിയോടൊപ്പം നമുക്ക് ചേരാം.
എൻ്റെ പേര് ഡാലിയ റോബിൻ. ഞാനൊരു നേഴ്സാണ്. ഇന്നത്തെ കാലത്ത് സമൂഹം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു വിപത്താണ് ലഹരി. ഒരു നേഴ്സ് എന്ന നിലയിലും രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മ എന്ന നിലയിലും ഈ വിപത്തിനെതിരെ ശക്തമായി പോരാടുക, അടുത്ത തലമുറയെ രക്ഷിച്ചെടുക്കുക, ഈ പൈശാചികമായ തിന്മയിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കുക എന്നത് നമ്മുടെ ഏറ്റവും വലിയ കർത്തവ്യമാണ്. ഷെക്കീന ടെലിവിഷൻ ഒരുക്കുന്ന ഈ ക്യാമ്പയിനിൽ ഞാനും പങ്കുചേരുന്നു.
പ്രിയം നിറഞ്ഞവരെ, ഇന്ന് നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ലഹരി എന്ന കൊടും വിപത്തിനെതിരെ ഒരു പൊതുജന കൂട്ടായ്മ അനിവാര്യമായി മാറിയിരിക്കുകയാണ്. അത്രമാത്രം ഇന്ന് ലഹരി നമ്മുടെ വരും തലമുറയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
ഉപയോഗിക്കുന്ന കുഞ്ഞുങ്ങൾക്കോ യുവജനങ്ങൾക്കോ മുതിർന്നവർക്കോ ഇതിൻ്റെ മാരകമായിട്ടുള്ള ദുരന്ത അവസ്ഥയെക്കുറിച്ച് ശരിയായ ഒരു ധാരണ പോലുമില്ല. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന്, ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്നും ഈ ലഹരിക്കെതിരെ വലിയ ഒരു കൂട്ടായ്മ, പൊതുജന കൂട്ടായ്മ വളരെ അത്യാവശ്യമായി മാറിയിരിക്കുകയാണ്. എത്രമാത്രം ഒരു അവയർനെസ്, ഒരു അവബോധം കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും യുവജനങ്ങൾക്കും കൊടുക്കുവാൻ നമുക്ക് സാധിക്കുന്നുവോ അത്രമാത്രം ഈ വിപത്തിനെ നമ്മുടെ ജീവിതത്തിൽ നിന്നും നമ്മുടെ സമൂഹത്തിൽ നിന്നും നമ്മുടെ സംസ്ഥാനത്ത് നിന്നും നമുക്ക് പരിപൂർണമായും അതിനെ നശിപ്പിക്കുവാനായിട്ട്, പരിപൂർണമായിട്ടും അതിനെ അതിനെ നിർവീര്യമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്ക് ഒരുമിച്ച് പ്രയത്നിക്കാം.
ഞാൻ സിറിയക്ക്, എൻ്റെ വീട് എടിവണ്ണയാണ്. ഞാനും ഈ ലഹരി ഇതിൻ്റെ ക്യാമ്പയിനിൽ പങ്കാളിയാവും.
ഞാൻ അമരമ്പലം സി ഡി ചെയർപേഴ്സൺ ആണ്. എന്റെ പേര് മായ ശശികുമാർ. ലഹരിക്കെതിരെ സർക്കാരും പോലീസും നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അവർ പുറകെ വിടാതെ പിന്തുടരുന്നുണ്ടെങ്കിലും നമ്മൾ ഓരോരുത്തരും കുടുംബങ്ങൾ വീടുകളിൽ നിന്ന് തന്നെ കുട്ടികളുടെ മാതാപിതാക്കൾ തന്നെ ഇതിന് പുറത്തേക്ക് ഇറങ്ങി ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം ചെയ്താൽ മാത്രമേ ഇതൊരു പരിധി വരെ നമുക്കിത് മായ്ച്ചു മാറ്റാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.